പ്രിയപ്പെട്ടവരെ, ശ്രീ പി കെ ബാലകൃഷ്ണൻ ഒരു ഉറങ്ങാത്ത മനീഷിയായിരുന്നു എന്ന് അദ്ദേഹത്തെപ്പറ്റി എഴുതുകയും പറയുകയും ചെയ്ത ആളുകൾ ഇപ്പോഴും പറയുന്നവർ പൊതുവെ ഉദ്ധരിക്കുന്ന ഒന്നാണ്. പി കെ ബാലകൃഷ്ണൻ ഉറങ്ങാതിരിക്കുക മാത്രമല്ല, ഇന്നത്തെ തലമുറയിലും എന്നെപ്പോലെ ഒരുപാട് പേരുടെ രാത്രികളെ ഉറങ്ങാത്ത രാത്രികളാക്കി മാറ്റിയ, ഇന്നും നമ്മളുടെ ചിന്തകളിൽ ഒരു വിമതത്വം തലച്ചോറുകളിൽ നിക്ഷേപിച്ച ഒരു ധൈഷണികനായിട്ടാണ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. പി കെ ബാലകൃഷ്ണൻ കേരളത്തിന്, നമുക്ക് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്, കേരളത്തിൻ്റെ ചരിത്രത്തെ സമീപിക്കുന്നവർക്ക്, കേരളത്തിൻ്റെ വർത്തമാനത്തെ സമീപിക്കുന്നവർക്ക് നൽകിയ സംഭാവന ഏതെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹം നമ്മളോട് തെളിവ് ചോദിക്കാൻ പഠിപ്പിച്ചു എന്നുള്ളതാണ്. സാമ്പ്രദായികമായൊരു ചരിത്രം അഥവാ സത്യമെന്ന് നാം വിശ്വസിച്ചു പോരുന്ന കാര്യങ്ങൾ, പൊതുവിശ്വാസങ്ങൾ, നമ്മളുടെ ചില ധാരണകൾ, ഈ ധാരണകളുടെയൊക്കെ അടിസ്ഥാനം എന്ത് എന്നും നമ്മുടെ ഈ വിശ്വാസത്തിന് ഒരു തെളിവുണ്ടോ എന്നും പൊതുവെ പറയുന്ന, പൊതുവെ കരുതുന്ന, ഭദ്രമെന്ന് കാണുന്ന ചില കാഴ്ചകൾ, അതിൻ്റെ അടിത്തറകൾ ഭദ്രമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നും പി കെ ബാലകൃഷ്ണൻ നമ്മളെ പഠിപ്പിച്ചു. അദ്ദേഹം സ്വയം പരിശോധിക്കാൻ ഇറങ്ങിത്തരച്ച സമയത്താണ് കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ അടിസ്ഥാന ശിലകളായി നാം കണ്ട പലതും തകർന്നു വീണത്. മാത്രമല്ല, ഒരു ജനതയുടെ, ഒരു സംസ്കൃതിയെ, അവരുടെ ചരിത്രത്തെ സമീപിക്കുന്ന സമയത്ത് അവരെ ഏറ്റവും ആഴത്തിൽ സ്വാധീനിച്ച, അവരെ നിയന്ത്രിക്കുന്ന ഒരു സാമൂഹ്യ ബലമേത് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ദൗർഭാഗ്യവശാൽ ഇന്ത്യ ചരിത്രത്തെയും കേരളത്തിൻ്റെ ചരിത്രത്തെയും സമീപിക്കുന്ന ആളുകൾ ആ ഒരു മുഖ്യ ഫലത്തെ അതിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മുടെ ചരിത്രത്തെ കണ്ടത് എന്ന വലിയൊരു ന്യൂനതയാണ് യഥാർത്ഥത്തിൽ പി കെ ബാലകൃഷ്ണൻ അഭിസംബോധന ചെയ്തത്. അത് നമുക്ക് നെഹ്റുവിനെ അറിയാം. ഒരുപക്ഷേ ഇന്ത്യയുടെ ദേശീയ ചരിത്രത്തിൽ, ദേശീയ നേതാക്കളിൽ ആധുനികതയുടെ ഒരു വീക്ഷണം വെച്ച് പുലർത്തുകയും ഒരു യൂറോപ്യൻ വിദ്യാഭ്യാസത്തിൻ്റെ ഫലമായി ഒരു തെളിച്ചമുള്ള ചിന്തയുണ്ട് എന്ന് പൊതുവെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് നെഹ്റു. നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തലിനെ മുൻനിർത്തി പി കെ ബാലകൃഷ്ണൻ അത് വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നെഹ്റു സ്വാഭാവികമായും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സങ്കല്പിക്കുകയാണ്. ഇന്ത്യ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യയല്ല, മറിച്ച് ഇന്ത്യയെ നാം കണ്ടെത്തുകയാണ്. അങ്ങനെ നമുക്ക് ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ മുമ്പ് ഭാരതമെന്ന് നാം പറഞ്ഞിരുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നുവെങ്കിൽ, അഥവാ ഹിന്ദുസ്ഥാനം എന്ന് പറയുന്നൊരു സംഭവത്തെ, ഒരു രാജ്യത്തെ വിഭാവന ചെയ്യുന്നുവെങ്കിൽ, ഇന്ന് നാം പറയുന്ന ഇന്ത്യയെ നാം കാണുന്നുവെങ്കിൽ ഇതിൻ്റെ എല്ലാം അതിരുകൾ പല പല സ്ഥലങ്ങളിലാണ്.
അപ്പോൾ ഒരു സാങ്കല്പികമായ അതിര് ഓരോരുത്തരും സങ്കല്പിച്ചാണ് നാം ഇന്ത്യയെ പറ്റി പറയുന്നത്. സ്വാഭാവികമായും ഇന്ത്യയുടെ ഭൂതകാലത്തിൻ്റെ ചരിത്രം നാം പറഞ്ഞു തുടങ്ങുമ്പോൾ അന്ന് ഇന്ത്യയുടെ മഹത്തായ സംസ്കാരത്തിൻ്റെ കേന്ദ്രങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളൊന്നും ഇന്ന് നമ്മുടെ രാഷ്ട്രീയ ഭൂപടത്തിലില്ല. അതായത് ഇന്ന് നാം ഇന്ത്യ എന്ന് വിളിക്കുന്ന സ്ഥലത്തില്ല. അത് മറ്റൊരിടത്താണ്, അത് അഫ്ഗാനിസ്ഥാനിലാണ്, പാകിസ്ഥാൻ്റെ ഭാഗങ്ങളിലാണ്, അതല്ലെങ്കിൽ നമ്മുടെ കിഴക്കൻ ബംഗാളിലാണ്, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒന്നുണ്ട്. പക്ഷേ നാം ഒരു ഇന്ത്യയെ സങ്കല്പിച്ച് കണ്ടെടുക്കുന്നു. നെഹ്റു തന്നെ സങ്കല്പിച്ച് കണ്ടെടുത്ത ഒരു ഇന്ത്യ അത് രാഷ്ട്രീയമായി യാഥാർത്ഥ്യമാകുന്ന സമയത്ത് അതിൻ്റെ ഹൃദയമായിരുന്ന പല ഭൂമികളും നമ്മളുടെ ഈ ഭൂമിക്കകത്തില്ല, ഈ രാഷ്ട്രീയ ഭൂപടത്തിനകത്തില്ല, അത് പുറത്താണ്, അത് മറ്റൊരു രാജ്യമാണ്. ഒരു പരിധി കൂടെ കടന്ന് അതൊരു ശത്രു രാജ്യമായി മാറുന്നു. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തെ നാം സങ്കല്പിച്ച് കണ്ടെടുക്കുന്നു, ശരി തന്നെ. ഈ ചരിത്രം രൂപപ്പെട്ടതെങ്ങനെ, ഇന്ത്യ രൂപപ്പെട്ടതെങ്ങനെ എന്നെല്ലാം നാം കണ്ടെടുക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും സങ്കീർണതകളെയും ഒക്കെ ന്യൂനതകളെയും ഒക്കെ നെഹ്റു അഭിസംബോധന ചെയ്യുന്നുണ്ട്. പക്ഷേ ആ നെഹ്റുവിന് പോലും ഇന്ത്യ ചരിത്രത്തിൽ നാം കണ്ട, ഇന്ത്യയുടെ സംസ്കൃതിയിൽ നാം കണ്ടെത്തുന്ന ജാതി വ്യവസ്ഥയുടെ ചാതുർവർണ്ണത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നെഹ്റു എടുക്കുന്ന സമീപനം എന്ന് പറയുന്നത് അത് നമ്മുടെ സംസ്കാരത്തിൽ അഥവാ ഈ സംസ്കാരത്തിൻ്റെ ഒരു പ്രവാഹത്തിൽ അതിനിടയിൽ വന്നു ചേർന്ന ഒരു ഗ്ലാനി എന്നോ മാലിന്യമെന്നോ ഉള്ള രീതിയിലാണ്. അതല്ലാതെ നെഹ്റുവിന് പോലും അത് ഈ സംസ്കാരത്തിൽ വന്നു ചേർന്ന, പിന്നീട് വന്നു ചേർന്ന ഒരു മാലിന്യമെന്നല്ല, മറിച്ച് ആ ജാതി വ്യവസ്ഥയ്ക്ക്, ചാതുർവർണ്ണത്തിന് അതിൻ്റെ എല്ലാ തരത്തിലുള്ള സൈദ്ധാന്തികതയും അത് ആരംഭിക്കുന്നത് ഇവിടുത്തെ വേദങ്ങളിലാണ്, ഇതിഹാസങ്ങളിലാണ്, പുരാണങ്ങളിലാണ്, നാം മഹത്തരമെന്ന് പറയുന്ന വിശുദ്ധമെന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിൽ നിന്നാണ് എന്ന് കാണാൻ സാധിക്കുന്നില്ല. അഥവാ നമ്മുടെ ആചാരങ്ങൾക്ക്, നമ്മളുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കുന്ന ഈ ജാതി വ്യവസ്ഥയ്ക്ക് മതാത്മകമായുള്ള, അതിൻ്റെ തിയോളജിക്കലായി അതിനുള്ള അടിത്തറ, സൈദ്ധാന്തികമായ ബലം അതിനെ കാണാതെയാണ് നാം പറയുന്നത്. നെഹ്റു പോലും എങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അങ്ങനെയാണ് സാർ രാധാകൃഷ്ണൻ്റെ തത്വചിന്തയെ അദ്ദേഹം വിമർശിക്കുന്നത്. അങ്ങനെയാണ് സമീപനത്തെ അദ്ദേഹം വിമർശിക്കാനുള്ള കാരണവും അതാണ്. കാരണം അദ്ദേഹം നമ്മളെല്ലാവരും തന്നെ നമ്മളുടെ ഈ മഹത്തായ പൈതൃകത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ മഹിമയെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സംസാരത്തിനിടയിൽ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളുടെ അടിസ്ഥാന പാഠങ്ങളായി നാം കണ്ടെത്തുന്ന പാഠങ്ങളിലാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇരിപ്പ് എന്ന് നാം കാണുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു പ്രശ്നമാണ്. ഇത് പിൽക്കാലത്ത് വന്നു ചേർന്ന മാലിന്യമല്ല, മറിച്ച് ആ ഗ്രന്ഥപാഠങ്ങളിൽ എങ്ങനെയാണ് ഈ മനുഷ്യത്വ വിരുദ്ധമായ ഈ ചിന്തയ്ക്ക് സ്ഥാനം ലഭിച്ചതെന്ന് വെച്ചാൽ അത് സ്വാഭാവികമായും ആ സ്ഥാനം ഉണ്ടായി വരുന്നത് സമൂഹത്തിൽ നിന്നാണ്. അതല്ലെങ്കിൽ സ്മൃതികളിലൊരു നിയമം എഴുതി വെച്ചതുകൊണ്ട് ആ സ്മൃതി നിയമത്തിനനുസരിച്ച് ജനങ്ങൾ ജീവിക്കുകയല്ല, മറിച്ച് ജനസാമാന്യത്തിനിടയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ, ആചാരങ്ങൾ, അവരെ സങ്കീർണമായി ബന്ധിച്ചിരിക്കുന്ന ബന്ധനത്തിൻ്റെ ചരടുകൾ അത് ഈ സ്മൃതികളിലേക്ക് കടന്നു വരികയാണ്. അതോ സ്മൃതികൾ അതിനെ രൂപപ്പെടുത്തി ഉറപ്പിച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ഒരു പണി കൂടെ കടന്ന് ഈ സ്മൃതികൾ എന്താണ് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ വചനം നേരിട്ട് കേട്ട ശ്രുതികൾ, നേരിട്ട് കേട്ട ശ്രുതികൾ, ആ ശ്രുതികളുടെ അടിസ്ഥാനത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അത് നേരിട്ട് കേട്ടവർ നമുക്ക് വിശദീകരിച്ചു തരുന്ന വിശദീകരണങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ജനസാമാന്യത്തെ അതിനെ അവരുടെ എല്ലാ തരത്തിലുള്ള ജീവിതത്തെയും നിയന്ത്രിക്കുന്ന നിർണായകമായ ഘടകങ്ങളായി നമ്മളുടെ ഈ വ്യവസ്ഥയിൽ തന്നെ നാം സംസ്കാരമെന്ന് പറഞ്ഞ് കണ്ടെടുത്ത സംസ്കാരത്തിൻ്റെ അകത്ത് തന്നെ ഈ ബലം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നെഹ്റുവിന് പോലും മനസ്സിലായില്ല. അപ്പോൾ പി കെ ബാലകൃഷ്ണൻ പറയുന്ന ഒരു പരാമർശമുണ്ട്. ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ അതിനെ പി കെ ബാലകൃഷ്ണൻ ഒരു നെഹ്റുവിനെ ജാതീയമായി അധിക്ഷേപിച്ചാണെന്ന് കാണാം. പി കെ ബാലകൃഷ്ണൻ പറയുന്നത് നെഹ്റു അടിസ്ഥാനപരമായി ഈ ഇവിടെ എത്തുമ്പോൾ നെഹ്റു ഒരു ബ്രാഹ്മണനാകുകയാണ്. നെഹ്റു ഒരു ബ്രാഹ്മണനാണ്. അത് നമുക്ക് ചിലപ്പോൾ നാം ജനിച്ചു വീഴുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ട്, നാം നമ്മുടെ നാം വളർന്ന സംസ്കൃത നമ്മുടെ ഒരു സാഹചര്യത്തിൻ്റെ പ്രത്യേകത കൊണ്ട് എന്നിലും നിങ്ങളിലുമെല്ലാം ഒരു അന്ധമേഖലകളുണ്ടാകും. ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് നമ്മുടെ കാഴ്ചയുടെ പ്രശ്നമല്ല, നാം നിൽക്കുന്ന നിൽപ്പിടത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അന്ധമേഖലകൾ നെഹ്റുവിന് പോലും ഉണ്ടാകാമെന്ന് പറഞ്ഞുകൊണ്ട് പി കെ ബാലകൃഷ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ ഗാന്ധിയിലേക്ക് നാം വരുമ്പോഴും ഈ പ്രശ്നമുണ്ട്. മഹാത്മാഗാന്ധി, അംബേദ്കർ, അംബേദ്കറെയും മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും ഒക്കെ വീണ്ടെടുത്ത് നാം ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയൊരു വർഗീയ പ്രശ്നത്തിന്, ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് നാം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഈ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്ത് അവിടെയും നാം പി കെ ബാലകൃഷ്ണൻ ഉയർത്തിയ കുറേ ചോദ്യങ്ങളെ കണ്ടുകൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നതാണ് പി കെ ബാലകൃഷ്ണൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. ഒരുപക്ഷെ ഗാന്ധിയെയും നെഹ്റുവിനെയും അംബേദ്കറെയും നേരിട്ട് ഒരുമിച്ച് താരതമ്യം ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ വ്യക്തികളിലൊരാൾ പി കെ ബാലകൃഷ്ണൻ ആയിരിക്കാമെന്നൊരു കാര്യമുണ്ട്. പി കെ ബാലകൃഷ്ണൻ പറയുന്നത് ഗാന്ധി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് മുമ്പിൽ മഹാ മഹാനായ ഒരു ഗാന്ധി നമ്മുടെ മുമ്പിൽ ഒരു ചിത്രമുണ്ട്. മഹാത്മാഗാന്ധിയുടെ ഒരു ഒരു മഹത്വത്തെയും കുറച്ച് കാണുന്ന ആളല്ല പി കെ ബാലകൃഷ്ണൻ. അദ്ദേഹം അത് കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു വ്യക്തി മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ സൂക്ഷ്മമായി അപഗ്രഥിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി ഒരു സ്വേച്ഛാധിപതിയായിരുന്നു എന്ന് പറയാൻ ധൈര്യപ്പെടുമോ? അതൊരു ചോദ്യമാണ്. മഹാത്മാഗാന്ധി ഒരു പുണ്യാത്മാവാണ്, അദ്ദേഹം മഹാത്മാവാണ്, അദ്ദേഹം വിശുദ്ധനാണ്. അദ്ദേഹത്തെ പറ്റി നമുക്ക് പല വിമർശനങ്ങളുണ്ടാകാം. പക്ഷേ പി കെ ബാലകൃഷ്ണൻ കൃത്യമായി പറയുന്ന കാര്യം, മഹാത്മാഗാന്ധി ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. കോൺഗ്രസിനകത്തും അദ്ദേഹം ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. മഹാത്മാഗാന്ധി തൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് വെച്ച സ്വേച്ഛാധിപത്യം, ആ സ്വേച്ഛാധിപത്യത്തിൻ്റെ അകത്ത് അദ്ദേഹം കണ്ടെത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വിശദമായി പറഞ്ഞു പോവുകയല്ല. മറിച്ച് ഗാന്ധിയോടുള്ള പി കെ ബാലകൃഷ്ണൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിമർശനം, അത് പി കെ ബാലകൃഷ്ണൻ നിർവഹിക്കുന്നത് ഒരു സെക്യുലറായ മത മതേതരമായ ഒരാശയാവലിയിൽ ഉറച്ചു നിന്നാണെന്ന് നമ്മൾ കാണണം.
നാം ഇന്ന് മതേതരത്വത്തിനെ സംരക്ഷിക്കാൻ നാം ഗാന്ധിയെ ഒരു ടൂളായി നമ്മളുടെ കയ്യിൽ ഉപയോഗിക്കുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ രഘുപതി രാഘവ രാജാറാം പോലും പാടാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. മഹാത്മാഗാന്ധിയെ അനുസ്മരിക്കാനായി ചേർന്നൊരു യോഗത്തിൽ രഘുപതി രാഘവ രാജാറാം പാടിയതിൻ്റെ പേരിൽ ഒരു ഗായികയെ ആക്ഷേപിച്ച് പുറത്തുവിടുകയും ആ ഗായിക മാപ്പ് പറയുകയും ചെയ്യുന്ന ചിത്രം നമ്മൾ കണ്ടു. ഒരു ദൃശ്യം നമ്മൾ കാണുകയുണ്ടായി. ആ ഗാന്ധിയോ ഗാന്ധിയെങ്കിലും വേണം എന്ന് ഇന്ത്യ മുഴുവൻ ആഗ്രഹിക്കുന്നൊരു കാലമാണത്. പക്ഷേ എങ്കിലും പി കെയുടെ വിമർശനം റദ്ദായി പോകുന്നില്ല. മാത്രമല്ല, അദ്ദേഹം പറയുന്ന കാര്യം നമ്മളുടെ ഈ രാഷ്ട്രീയത്തിലേക്ക് മതത്തെ കൂട്ടിക്കെട്ടുന്നത്, ഇന്ത്യയിൽ രാഷ്ട്രീയം മതത്തിൽ നിന്ന് വിമുക്ത വിമുക്തമായി നിൽക്കണമെന്നുള്ളതാണ് ഞാനും നിങ്ങളും പറയുന്നത്. മതം രാഷ്ട്രീയത്തിൽ ഇടപെടരുത് എന്ന് നാം പറയുകയാണ്. പക്ഷേ ഈ ആളുകളെ കൂട്ടുക എന്ന പ്രവൃത്തിക്ക് ഗാന്ധി കണ്ടെത്തിയ ഏറ്റവും എളുപ്പമുള്ളൊരു വഴി മതം മതമായിരുന്നു. ഗാന്ധിയുടെ എടുപ്പിൽ, നടപ്പിൽ, വേഷത്തിൽ, ഭാഷയിൽ, സംസാരത്തിൽ, അദ്ദേഹത്തിൻ്റെ സമര രീതികളിൽ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം മതവും മതാത്മകമായ ഒരു ചിന്തയും നമുക്ക് നിഴലിച്ച് കാണാം. ഈ മതം കോൺഗ്രസിൻ്റെ ഏറ്റവും അവസാനത്തെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള മൂന്ന് ദശകങ്ങൾ ഗാന്ധിയൻ യുഗത്തിൽ മതം രാഷ്ട്രീയത്തിൽ നിന്ന് വിമുക്തമാകാതെ മതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ ഉണ്ടായി വരികയും ആ രാഷ്ട്രീയത്തിൻ്റെ, ആ ഗാന്ധിയുടെ രാമരാജ്യ സങ്കല്പത്തിൻ്റെ സ്വാഭാവികമായ ഒരു പരിണിതിയായി നമുക്ക് അപ്പുറത്ത് വന്ന ജിന്നയുടെ വാദങ്ങളെയും മനസ്സിലാക്കേണ്ടി വരുമെന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഒരു പ്രതിസന്ധി കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധമായ ഒന്നിനെ വിശുദ്ധമെന്ന് കരുതി പൂജിക്കുകയല്ല, വിശുദ്ധമായ ഒന്നിനോടും ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിച്ച ഒരു വിഗ്രഹ വഞ്ചകനായിരുന്നു പി കെ ബാലകൃഷ്ണൻ എന്നുള്ളതാണ്. എന്തുകൊണ്ട് പി കെ ബാലകൃഷ്ണൻ പലർക്കും അനഭിമതനാകുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഇത്തരത്തിൽ വിഗ്രഹങ്ങളെ, എവിടെയുള്ള വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങളായ വിഗ്രഹങ്ങളെ മുഴുവൻ തച്ച് തകർക്കാൻ നടന്നുകൊണ്ടാണ് പി കെ ബാലകൃഷ്ണൻ അഭിമതനാകുന്നത്, എല്ലാവർക്കും അസ്പൃശ്യനായി മാറുന്നത്. അത് ഗാന്ധിയിൽ തുടങ്ങുന്നൊന്നല്ല. ബുദ്ധ കേരളത്തിലെ ബുദ്ധചരിത്രകാരന്മാർ, കേരളത്തിലെ ബുദ്ധ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായി അതിനെ സമീപിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ അടിസ്ഥാന വർഗത്തോടും കീഴാള ജനതയോടും അവർണരോടും ചേർന്ന് നിൽക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ അവർക്ക് പോലും സമ്മതനല്ല പി കെ ബാലകൃഷ്ണൻ എന്നൊരു വസ്തുതയാണ്. എന്താണ് ഈ ബുദ്ധന്മാരും ബുദ്ധ ബുദ്ധന്മാരും പി കെ ബാലകൃഷ്ണനും തമ്മിലുള്ള പ്രശ്നം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കേരളത്തിലെ ബുദ്ധിസ്റ്റ് ചരിത്രകാരന്മാർ മറ്റാരെ വിമർശിച്ചില്ലെങ്കിലും പി കെ ബാലകൃഷ്ണനെ വിമർശിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, പി കെ ബാലകൃഷ്ണൻ തെളിവ് ചോദിച്ചു. അതായത് ചില വാക്കുകളെ, വാക്യാർത്ഥങ്ങളെ, അതിൻ്റെ എറ്റിമോളജിയെ പിടിച്ചുകൊണ്ട് ചരിത്രം നിർമ്മിക്കുന്ന ആളുകളോട് പി കെ ബാലകൃഷ്ണൻ തെളിവ് ചോദിച്ചു. അത് ബുദ്ധന്മാരോട് മാത്രമല്ല, അത് തന്നെയാണ് നമ്മളുടെ ഇളംകുളത്തോടും പി കെ ബാലകൃഷ്ണൻ ചോദിക്കുന്നത്. അദ്ദേഹം രണ്ട് സമീപനം എടുക്കുന്നില്ല. നിങ്ങൾ ഈ കേരളത്തിനൊരു ബുദ്ധ ചരിത്രമുണ്ട് എന്ന് പറയുമ്പോൾ അതിന് തെളിവെവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്.
ആ തെളിവില്ലായ്മയെ ചൂണ്ടിക്കൊണ്ട് കാണിച്ചുകൊണ്ടാണ് പി കെ ബാലകൃഷ്ണൻ വിമർശിക്കുന്നത്. പി കെ ബാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഈഴവരെ പറ്റി പറയുമ്പോൾ പി കെ ബാലകൃഷ്ണൻ വളരെ രസകരമായി പറയും, ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണ് ഈഴവരെന്ന കഥയെ പി കെ ബാലകൃഷ്ണൻ അതിനിശിതമായി പൊളിച്ചു കാണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ശ്രീലങ്കയിൽ നിന്ന് ഒരു കയ്യിൽ ബുദ്ധവിഗ്രഹവും മറുകൈയിൽ തെങ്ങും കള്ളും തലയിൽ കള്ളും കുടവുമായി നടന്നു വരുന്ന ഈഴവരെ ചിലരൊക്കെ കേരള ചരിത്രത്തിൽ സങ്കല്പിക്കുന്നുണ്ട്. പക്ഷേ കേരള നമ്മുടെ അങ്ങനെ ഒരു ചരിത്രത്തിന് ഒരു തെളിവില്ല എന്ന് അദ്ദേഹം വിശദമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ തെളിവ് ചോദിക്കൽ പ്രക്രിയ, ആ തെളിവ് ചോദിക്കൽ പ്രക്രിയയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഔപചാരിക വിദ്യാഭ്യാസം വിദ്യാഭ്യാസമോ ഉന്നതമായ ബിരുദമോ നേടിയ ഒരാളായിട്ടല്ല, ഉന്നത ബിരുദങ്ങളുടെ ഒരു ഭാരവുമായിട്ടല്ല കേരളത്തിൻ്റെ ചരിത്രമണ്ഡലത്തിൽ പി കെ ബാലകൃഷ്ണൻ നിൽക്കുന്നത്. അത് പി കെ ബാലകൃഷ്ണൻ മാത്രമല്ല, ആ ആ കാലത്തിൻ്റെ ഇപ്പോൾ നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തെ പറ്റി പറയണമെങ്കിൽ നമുക്ക് പി ഭാസ്കരനുണ്ണിയെ മറന്ന് പറയാൻ സാധിക്കില്ല. പി ഭാസ്കരനുണ്ണിയെ പോലുള്ള ആളുകൾ ഈ ചരിത്രത്തെ ഔപചാരികമായി പഠിച്ച് കൈകാര്യം ചെയ്ത ആളുകളല്ല എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രകാരന്മാരെക്കാൾ ചരിത്രത്തിന് സംഭാവന ചെയ്തത് സുനിൽ മാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ കൊസാംബിയെ പോലെ തന്നെ കേരളത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാലും ഇത് അനൗപചാരികമായി ചരിത്രം കൈകാര്യം ചെയ്ത ആളുകൾ തന്നെയാണ് ഇതിനെ കൈ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് നമുക്കറിയാം. അപ്പോൾ പി കെ ബാലകൃഷ്ണൻ്റെ കാര്യം വരുമ്പോൾ പി കെ ബാലകൃഷ്ണൻ ഈ വലിയ ബിരുദങ്ങളുടെ ഭാരമില്ലാത്ത ഒരാളായിരുന്നിട്ട് പോലും സാനുമാഷ് സാനുമാഷ് സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് പി കെ ബാലകൃഷ്ണനോട് പറഞ്ഞു, സാഹിത്യ അക്കാദമി ഒരു റിസർച്ച് സെൻറ്റർ കൂടിയാണ്, അവിടെ ഒരു ഗവേഷക വിദ്യാർത്ഥിയുടെ ഗൈഡായി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ കഥ സാനുമാഷ് ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥിയുടെ ഗൈഡായി പ്രവർത്തിച്ചത് പി കെ ബാലകൃഷ്ണനാണ്. അദ്ദേഹം സാക്കി സാഹിത്യ അക്കാദമിയിൽ ഒരു റിസർച്ച് മാർഗ ഗവേഷണ മാർഗദർശിയായി പ്രവർത്തിക്കുകയും എസ് കെ പൊറ്റക്കാടിൻ്റെ കഥാലോകത്തെ പറ്റിയുള്ള ഗവേഷണത്തിന് അദ്ദേഹം മാർഗനിർദ്ദേശകം ചെയ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞാനിതിവിടെ പറയാൻ കാരണം, പിന്നീട് പി കെ ബാലകൃഷ്ണൻ ചരിത്രം എഴുതി അദ്ദേഹം ഒരു ഗവേഷണ പ്രബന്ധത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന വ്യക്തിയായി പ്രവർത്തിച്ചു. വി രമേശ് ചന്ദ്രൻ്റെ എസ് കെ പൊറ്റക്കാടിൻ്റെ കഥാലോകത്തിന് മാർഗനിർദ്ദേശം നൽകിയത് അദ്ദേഹമാണ് എന്ന് സാനുമാഷ് ഓർക്കുന്നു. എനിക്ക് ആ സാനുമാഷിൻ്റെ ലേഖനം വായിച്ച അറിവ് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ, തീസിസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പിന്നീട് സാഹിത്യ അക്കാദമിയിൽ നിന്ന് തന്നെ പി കെ ബാലകൃഷ്ണനെ പറ്റി ഗവേഷണ പ്രബന്ധങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ പ്രബന്ധങ്ങൾ വല്ലപ്പോഴും ഒന്ന് വായിച്ച് നോക്കണം. കാരണം പി കെ ബാലകൃഷ്ണനെ അക്കാദമിക ലോകം, കേരളത്തിലെ സാമ്പ്രദായികമായ അക്കാദമിക ലോകം എങ്ങനെയാണ് സമീപിക്കുന്നതെന്ന് അറിയാൻ സർവകലാശാലകളിൽ നിന്ന് വന്നിട്ടുള്ള പി കെ ബാലകൃഷ്ണനെ പറ്റിയുള്ള വിമർശനങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രക്ഷോഭകാരിയായും ധിക്കാരിയായും ഉറങ്ങാത്ത മനീഷിയായും സാംസ്കാരിക ലോകത്തെ വിലയിരുത്തപ്പെട്ട വ്യക്തിയാണ് പി കെ ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ കൃതികൾ ആഴത്തിൽ പഠിക്കുമ്പോൾ ഈ മുൻവിധികൾ തീർത്തും അവഗണിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നൂറോ നൂറ്റമ്പതോ പോയിന്റിൽ പി കെ ബാലകൃഷ്ണനെതിരെയുള്ള കുറ്റപത്രം എഴുതിയ തീസിസുകൾ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും.
വിമർശനങ്ങൾ പലതും വളരെ വളരെ അത്ഭുതപ്പെടുത്തുന്നതും ബാലിശവുമാണ്. ചിലതെല്ലാം നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതകളുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പി കെ ബാലകൃഷ്ണൻ ഒരു ജാതിവാദിയായിരുന്നു എന്ന് പറഞ്ഞാൽ, അഥവാ എസ് എൻ ഡി പി യോഗത്തോടൊക്കെ എന്തോ വൈകാരികമായ വലിയ ഒരു ബന്ധം വെച്ച് പുലർത്തിയ ഒരാളായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എസ് എൻ ഡി പിക്കാരെല്ലാവരും ചിരിക്കാനാണ് സാധ്യത. കാരണം ഇവിടെ ഈ പരിപാടിയുടെ ചർച്ച നടക്കുമ്പോൾ തന്നെ ഈ നാട്ടിലുള്ള ചില ആളുകൾ ചോദിച്ചത് അദ്ദേഹത്തിന് നമ്മളായിട്ട് എന്താ ബന്ധം, അദ്ദേഹത്തിന് നമ്മളായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഒരിക്കലും വൈകാരികതയോടെ ശ്രീനാരായണ പ്രസ്ഥാനത്തെ കണ്ട ഒരാളായിട്ടല്ല പി കെ ബാലകൃഷ്ണൻ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് നമുക്കറിയാം. അതിനേക്കാൾ വലിയ തമാശ, പി കെ ബാലകൃഷ്ണന് നമ്പൂതിരി സമുദായത്തോട് ആധർമ്മണ്യം വെച്ച് പുലർത്തിയിരുന്ന ആളായിരുന്നു ഒരു പ്രസ്താവന ഒന്ന് ആലോചിക്കാൻ. നമ്പൂതിരിമാർ ഉയർന്നവരും ഞാൻ അധമനുമാണ് എന്ന ആധർമ്മണ്യം വെച്ച് പുലർത്തിയിരുന്ന ആളാണ് പി കെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളുകളെ നമ്മൾ എന്താണ് പറയുക? സ്വാഭാവികമായും ഇളംകുളത്തിൻ്റെ നൂറ്റാണ്ട് യുദ്ധത്തെ പി കെ ബാലകൃഷ്ണൻ വിമർശിക്കുമ്പോൾ ആ നൂറ്റാണ്ട് യുദ്ധത്തെക്കുറിച്ചുള്ള പി കെ ബാലകൃഷ്ണൻ്റെ വിമർശനത്തിന് ചരിത്രത്തിൻ്റെ ആ തെളിവുകളുടെ പിന്തുണയില്ല എന്ന് പറയുന്ന ആളുകളെ പറ്റി നമ്മൾക്ക് എന്താണ് പറയുക? പി കെ ബാലകൃഷ്ണൻ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ജഗന്നാഥ ക്ഷേത്രത്തിൽ ഒരു പ്രഭാഷണത്തിന് ചെല്ലുമ്പോഴാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത് കാണുന്നത്, ഇവിടെ അഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണുന്നത്. അദ്ദേഹം ക്ഷുഭിതനാകുകയും ആ പ്രസംഗവേദിയിൽ തന്നെ അതിനെ വിമർശിക്കുകയും ചെയ്തു. അവിടുത്തെ ശ്രീനാരായണീയർ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ മുതിർന്നു. അദ്ദേഹം അവിടെ നിന്ന് വന്നു. അന്ന് അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും അദ്ദേഹത്തെ, അതും ശ്രീനാരായണീയരുടെ സ്ഥാപനമായിരുന്നു, അദ്ദേഹത്തെ പിരിച്ചുവിടുകയാണ് ചെയ്തത് അവിടെ പ്രതികരിച്ചതിന്. അപ്പോൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന് വാഴുന്നൊരു മാതൃകാ സ്ഥാനം ഗുരു വിഭാവന ചെയ്യുകയും ഗുരുവിൻ്റെ ആഹ്വാനം അന്നത്തെ കാലത്തെ ആയിരക്കണക്കിന് യുവാക്കളെ പ്രചോദിപ്പിക്കുകയും അതിലൊരു യുവാവ് സഹോദരൻ ഇവിടെ ഈ ആഹ്വാനം കേട്ട് ഈ നാട്ടിൽ മിശ്രഭോജനം നടത്തുകയും ചെയ്തു. അപ്പോൾ അന്ന് വിജ്ഞാനവർദ്ധനി സഭ തലേ ദിവസം വരെ സഹോദരനെ അയ്യപ്പൻ മാഷ് എന്ന് വിളിച്ചിരുന്ന, ആദരവോടെ കെ അയ്യപ്പൻ ബി എ എന്ന് സംബോധന ചെയ്തിരുന്ന അദ്ദേഹത്തെ വിജ്ഞാനവർദ്ധന സഭ സഭ കൂടി പുറത്താക്കി. അതാണ് കേരളത്തിലെ എഴുവർ. അതിനുശേഷം പത്ത് വർഷം കഴിഞ്ഞപ്പോൾ സഹോദരൻ ഇതേ സഭ കൊണ്ടുവന്ന് ആദരിക്കുന്നുണ്ട്. പി കെ ബാലകൃഷ്ണനെ എത്രയോ വർഷം മുമ്പാണ് ഇത്തരത്തിൽ ഒരു സ്ഥാപനത്തിൽ നിറക്കി വിട്ടതെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇന്ന് ഈ ശ്രീനാരായണ സേവാ സംഘത്തിൻ്റെ ഈ ചടങ്ങ് യഥാർത്ഥത്തിൽ അന്ന് ഈ പറയുന്ന നമ്മുടെ വിജ്ഞാനവർദ്ധന സഭ സഹോദരനെ തിരിച്ച് ആദരിച്ചതുപോലുള്ളൊരു ആദരവാണ് ഇത് എന്ന് നമ്മൾ ഓർക്കണം. ഇത് ചരിത്രം ഒരു ആവർത്തനമാണ്.
മാത്രമല്ല, ഇന്നും നമ്മളൊന്ന് ഓർക്കുക, ഈ സമുദായത്തിനെ അതിൻ്റെ അകത്തുനിന്ന് തിരുത്തുക എന്നൊരു വലിയ ബാധ്യത സമുദായത്തിലെ ഈ സമുദായ പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്കുണ്ട്, ഇവിടുത്തെ വിദ്യാഭ്യാസമുള്ള യുവാക്കൾക്കുണ്ട്, ബുദ്ധിജീവികൾക്കുണ്ട്, അവർക്കുണ്ട്. അത് നിർവഹിക്കാത്തതാണ് കേരളത്തിലെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ തിരിച്ച് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഒരു ഷർട്ടിൻ്റെ പേരിലൊരു വിവാദം നടക്കുന്നുണ്ട്. അമ്പലത്തിൽ ഷർട്ടിട്ട് കയറുന്നതിൻ്റെ പേരിൽ നമുക്കെല്ലാവർക്കും അറിയാം, ശിവഗിരി മഠം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തന്നെ ശങ്കരാനന്ദ സ്വാമി മഠാധിപതി ആയിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഷർട്ട് ഇട്ട് അമ്പലത്തിൽ കയറില്ല പാടില്ല എന്ന് പറയുന്നൊരു ആചാരം റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ശ്രീനാരായണ ഗുരു ഷർട്ടിട്ട് നമ്മുടെ ശ്രീലങ്കയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഷർട്ട് ധരിച്ചാണ് പോയിട്ടുള്ളത്, കുപ്പായം ധരിച്ചാണ് പോയിട്ടുള്ളത്. ഇത് ചരിത്രമാണ്. ശ്രീനാരായണ ഗുരു ശ്രീലങ്കയിലേക്ക് പോകുന്ന സമയത്താണ് ഗുരുദേവൻ ആദ്യമായി കാവി ഉടുക്കുന്നത്. അത് ശിഷ്യന്മാർ നിർബന്ധിച്ച് ഉടുപ്പിച്ചതാണ്. അങ്ങനെയാണ് ഗുരു കാവി ഉടുക്കുന്നത്. ആ കാവി ഉടുത്ത സംഭവത്തെ വലിയ സംഭവമായി ശ്രീനാരായണ ഗുരുദേവൻ അതിനുശേഷം കാവി ഉടുത്ത് നടക്കുന്ന ഒരു സന്യാസിയായി മാറി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അതേ ശ്രീലങ്കയിലേക്ക് പോകുന്ന സമയത്ത് ഗുരു ഷർട്ടിട്ട് പോയ കാര്യം ആരും പറയുന്നില്ലല്ലോ, പറയുന്നില്ല. പക്ഷേ ശിവഗിരിയിലെ സന്യാസിമാർ കുറേ കാലങ്ങളായിട്ട് കുപ്പായിട്ടാണ് നടക്കുന്നത്. അവരിപ്പോൾ പറയുന്നത് ക്ഷേത്രത്തിനകത്തുകൂടെ അതിട്ട് നടക്കാൻ സൗകര്യമുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ മൂവ്മെൻറ്റിനെ വ്യക്തിപരമായി ഞാൻ നോക്കിക്കാണുന്നത് ഇതിൽ ബ്രാഹ്മണ്യ വിമർശനത്തിൻ്റെ ഒരു ഘടകമല്ല അതിലിപ്പോൾ ഉള്ളത്. തീർച്ചയായും ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ലേഖനം എഴുതിയിട്ടുണ്ട് യോഗനാഥത്തിൽ തന്നെ, ഈ ഷർട്ടിൻ്റെ പിന്നിൽ എങ്ങനെയാണ് ഈ ബ്രാഹ്മണ്യം പ്രവർത്തിക്കുന്നതാണ് അവിടെ സൂചിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചത്. ഈ ഇന്നത്തെ കാലത്ത് ഈ പൂണൂലിട്ടവരെ ഇല്ലാത്തവരെയും തിരിച്ചറിയുന്നതിന് വേണ്ടി ഇവർ ഈ ഷർട്ടിനെ എങ്ങനെ അകറ്റി നിർത്തും എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ പ്രശ്നം അതല്ല, ഇതൊരു പുനരുദ്ധാനവാദത്തിൻ്റെ ആശയാവലികൾക്കകത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ശിവഗിരിയിലെ ചില സന്യാസിമാരെങ്കിലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് നല്ലത് തന്നെ. മാത്രമല്ല, കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുമ്പിലേക്ക്, മലബാർ ദേവസ്വം ബോർഡിൻ്റെ മുമ്പിലേക്ക്, കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ മുമ്പിലേക്കൊക്കെ മാർച്ച് നടത്തി ഗുരുധർമ്മ പ്രചരണ സഭ, അതും നല്ല കാര്യം തന്നെ. അതിൽ അവർണരായിട്ടുള്ള ആളുകളെ ശാന്തിക്കാരാക്കണം എന്നുകൂടെ പറയുന്നുണ്ട്, അതും നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. പക്ഷേ പ്രശ്നം അതല്ല. നേരത്തെ ഈ പറയുന്ന വി കെ ബാലകൃഷ്ണനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ച ഇതേ ദേ നമ്മുടെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് ഷർട്ടിട്ട് പ്രവേശിക്കാൻ പറ്റില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ശ്രീനാരായണ ധർമ്മസംഘം പിറന്നു വീണ കുറുക്കഞ്ചേരിയിലെ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഷർട്ടിട്ട് പ്രവേശിക്കാൻ പറ്റില്ല. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമിക്ക് പോലും കയറാൻ പറ്റില്ല, കുപ്പായിട്ട് കയറാൻ പറ്റില്ല സന്യാസിയുടെ. അപ്പോൾ ഇവിടെ പി കെ ബാലകൃഷ്ണൻ ഏതെങ്കിലും ഒരു ബ്രാഹ്മണ ക്ഷേത്രത്തിൽ അനാചാരത്തിനെ ചോദ്യം ചെയ്യാനല്ല പോയത്. അദ്ദേഹം പറഞ്ഞത് ശ്രീനാരായണീയരായിട്ടുള്ള ആളുകൾ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ മതവിവേചനം പാടില്ല, ജാതി വിവേചനം പാടില്ല എന്ന് പി കെ ബാലകൃഷ്ണൻ പറഞ്ഞു. ഇന്ന് ശിവഗിരിയിലെ സാന്നിധ്യ സ്വാമിമാർക്ക് ബാധ്യതയുണ്ട്. അവരാദ്യം ദേവസ്വം ബോർഡിന്റെ മുമ്പിലേക്കല്ല പോകേണ്ടത്, അവർ പോകേണ്ടത് എന്തുകൊണ്ട് ശ്രീനാരായണ ധർമ്മസംഘം പിറന്നു വീണ കുറുക്കഞ്ചേരി ക്ഷേത്രത്തിന് മുമ്പിൽ സമരം നടക്കുന്നില്ല?
പി കെ ബാലകൃഷ്ണൻ ചോദിച്ച പോലെ എന്തുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദ്യത്തെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രമാണല്ലോ, ആ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് നടക്കുന്നില്ല? ഇത് ചോദിക്കണ്ടേ? അപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യാതെ അവിടെ പോയി ചോദ്യം ചെയ്യുന്നത് അത്ര നിഷ്കളങ്കല്ല. അത് ചിദാനന്ദപുരത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു പുനരുദ്ധാനവാദത്തിൻ്റെ, ഒരു ഹിന്ദു ഐക്യവാദത്തിൻ്റെ ഒരു ഒരു ഗ്രാൻഡ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിർഭയമായി ഇതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്. പക്ഷേ ഈ കാര്യത്തിലും കേരളത്തിൽ ഒളിഗാർക്കി എങ്ങനെ പ്രവർത്തിക്കുന്നു? ഷർട്ട് ധരിക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ അതിന് കൗണ്ടർ ചെയ്ത് ആദ്യം രംഗത്ത് വരുന്ന ഈ മന്ത്രിസഭയിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയാണ്. ഈ മന്ത്രിസഭയിൽ സുകുമാരൻ നായരുടെ പ്രസ്താവന, മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രസ്താവനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു മന്ത്രിയാണ് രംഗത്ത് വരുന്നത് നമ്മൾ ഓർക്കണം. അദ്ദേഹത്തിൻ്റെ ഈ സമുദായ രാഷ്ട്രീയം സംബന്ധിച്ച നിലപാടും നമുക്ക് വ്യക്തമാണ്. അത് അത്ഭുതമുള്ളൊരു കാര്യമില്ല. എൻ്റെ പ്രശ്നം അതല്ല. ബാക്കി കേരളത്തിൽ മന്ത്രിമാരില്ലേ? ഈ മന്ത്രിസഭയിലെ പ്രാതിനിധ്യം സാമുദായികമായി നോക്കുകയാണെങ്കിൽ എട്ടോ ഒൻപതോ പേർ കൃത്യമായും കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷമുള്ള ഒരു സവർണ സമുദായത്തിലെ അംഗങ്ങളാണ്. ആ സമുദായമാകട്ടെ കേരളത്തിൽ ഓരോ ദിവസം തോറും ഏറ്റവും അവസാനത്തെ ആൾ പോലും ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ തീവ്രമായ തെളിക്കുണ്ടിലേക്ക് വീണു പോകുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ഓരോ സവർണ സമുദായം ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സമുദായം. അതിനകത്തുനിന്ന് തിരുത്താൻ എന്താണ് ഇവർ ചെയ്യുന്നത്? ഞങ്ങളെപ്പോലുള്ളവർ ഇതുപോലെ ഓരോ വേദിയിൽ പോയി സംസാരിച്ച് അടിവാങ്ങുന്നുണ്ട്. ഇദ്ദേഹത്തിൽ സമുദായത്തിൻ്റെ അകത്തുനിന്ന് വലിയ തരത്തിലുള്ള എതിർപ്പുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, എഴുത്തുകാർ, അതുപോലെ തന്നെ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിലെ ഉന്നതമായ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ, ഇവരെല്ലാവരും ഇത്തരത്തിൽ സമുദായ നേതാക്കന്മാർ പുനരുദ്ധാനവാദികളായി മതത്തിൻ്റെ ആചാരങ്ങളുടെ, ഈ ജാതി ആചാരങ്ങളുടെ ഏറ്റവും വൃത്തികെട്ട വശങ്ങളെ വീണ്ടും കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ആനയിച്ചു കൊണ്ടുവരാൻ നിൽക്കുന്ന ഈ സമയത്ത് ഇതിന് ഇവിടത്തെ ഇവിടത്തെ ഈ അധികാരത്തിലിരിക്കുന്ന നേതാക്കന്മാരായ ജനസ്വാധീനമുള്ള നേതാക്കന്മാർ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് ഈ സവർണ സമുദായത്തിലെ ആളുകളെന്ന് അറിയാൻ ഞങ്ങൾക്ക്, എന്നെ പോലുള്ളവർക്ക് ഇത്തിരി ആകാംക്ഷയുണ്ട്. പകരം എല്ലാവരും നമ്മളെ എല്ലാ തരത്തിലും നമ്മൾ ഉപദേശിക്കുന്ന തിരക്കിലാണ്. ആ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ആന്തരികമായി കേരളത്തിലെ സമുദായങ്ങൾക്കകത്ത് പരിഷ്കാരം കൊണ്ടുവരാനായി ശ്രമിച്ചവർ, അതിനെ ആന്തരികമായി തിരുത്താൻ ശ്രമിച്ചവർ, അവരാണ് കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാക്കിയത്. വീട്ടിൽ തൊട്ട് ഉള്ള ഇങ്ങോട്ടെടുക്കുന്ന ഓരോരുത്തരും അതിനകത്താണ് എതിർ എതിർത്തതും എതിർപ്പുകൾ ഏറ്റുവാങ്ങിയതും പീഡാനുഭവങ്ങൾ ഏറ്റു മരിച്ചതും. ഇതൊരു ചരിത്രമാണ്. അപ്പോൾ ഇത്തരത്തിൽ ചരിത്രത്തിൽ നിന്ന് നാം പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ഈ ചരിത്രം ഇന്നും നമ്മൾ നമ്മൾ കഴിഞ്ഞു പോയ ഭദ്രമായ കഴിഞ്ഞു പോയ ജാതി പീഡനങ്ങളെല്ലാം അവസാനിച്ചതും മതത്തിൻ്റെ വിവേചനങ്ങളെല്ലാം തീർന്നതുമായ ഒരു മാതൃകാ സമൂഹത്തിലല്ല ജീവിക്കുന്നത്. മറിച്ച് ഏത് നിമിഷവും മതരാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടാവുന്ന ഒരു ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് നാം സംസാരിക്കുന്നത് നമുക്കറിയണം. സ്വാഭാവികമായും പി കെ ബാലകൃഷ്ണനെ പോലുള്ളവർ കൊളുത്തി വെച്ച അങ്ങേയറ്റത്തെ ദൈക്ഷണികമായൊരു തീയുണ്ട്. ആ തീ ആ നെരിപ്പോട് കെടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പി കെ ബാലകൃഷ്ണൻ്റെ മറ്റു സംഭാവനകളെ പറ്റി വിശദമായി തന്നെ അല്പം വിമർശനത്തോടു കൂടി തന്നെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് ആലോചിച്ചാണ് ഞാനങ്ങോട്ട് വന്നത്. പ്രത്യേകിച്ച് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരള ചരിത്രവും ജാതി വ്യവസ്ഥയും കേരളത്തിൻ്റെ ചരിത്രത്തെ പിന്നീടുള്ള ചരിത്ര വീക്ഷണങ്ങൾ എങ്ങനെ സ്വാധീനിച്ചു എന്ന് സുഖു മാഷ് പറഞ്ഞു. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ കാലത്ത് തമിഴ്നാട്ടിൽ പുതിയ ഉത്ഖനനങ്ങൾ നടക്കുന്നു. പി കെ ബാലകൃഷ്ണൻ്റെ ഏറ്റവും വലിയ വിമർശനം അതാണ്, തെളിവില്ല എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ കീ കീഴടിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സ്കവേഷനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അതിശയിപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെ ചരിത്രം മാറി മറിയാവുന്ന, ലോകത്തെ മാനവരാശിയുടെ ചരിത്രത്തെ തന്നെ തീ തിരുത്തി കുറിക്കാവുന്ന കണ്ടെത്തലുകൾ ചരിത്രത്തിൽ ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. സ്റ്റാലിനെ പോലുള്ള ഒരു ദ്രവീഡിയൻ പൊളിറ്റിക്സിൽ നിൽക്കുന്ന ആളുകളെല്ലാവരും വളരെ ആവേശഭരിതരാണ്. കാരണം അവർ പറയുന്നത് കേരള തമിഴ്നാട് ഈ ലോകത്തിൻ്റെ ചരിത്രം, മാനവരാശിയിൽ ഇരുമ്പ് യുഗത്തിൻ്റെ ചരിത്രം തമിഴ്നാട്ടിൽ നിന്ന് ആരംഭിക്കുമെന്നാണ് അവർ പറയുന്നത്. കാർബൺ ഡേറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന പുതിയ തെളിവുകൾ. അപ്പോൾ കീഴടിയും നമ്മുടെ പട്ടണം ഗവേഷണ ഉത്ഖനനവുമൊക്കെ കഴിയുമ്പോൾ കേരള ചരിത്രം തികച്ചും മറ്റൊന്നായേക്കാം. ആ സമയത്ത് പി കെ ബാലകൃഷ്ണൻ മുന്നോട്ട് വെച്ച വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടി ചരിത്രത്തിൽ നിന്ന് നാം കുഴിച്ചെടുക്കുമായിരിക്കാം. അത് ചരിത്രത്തിൻ്റെ ഒരു ഗതിയാണ്. പക്ഷേ അപ്പോഴും പി കെ ബാലകൃഷ്ണൻ പ്രസക്തനായി തന്നെ നിലനിൽക്കും. അതിന് കാരണം അദ്ദേഹം ആകെ ചെയ്ത കുറ്റവും ആകെ ചെയ്ത പുണ്യവും അദ്ദേഹം തെളിവ് ചോദിച്ചു എന്നുള്ളതാണ്. തെളിവ് ചോദിക്കാൻ നമ്മളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തെളിവ് ചോദിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് നമുക്ക് ഈ സമൂഹത്തെ തിരുത്തി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സാനുമാഷിൻ്റെ വൈകാരികമായ ആ ഒരു പരാമർശമുണ്ട് പി കെ ബാലകൃഷ്ണൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്. മാഷ് അന്ന് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വിളിച്ചു ചോദിക്കുമ്പോഴാണ് പി കെ ബാലകൃഷ്ണൻ മരിച്ചതായി അദ്ദേഹം അറിയുന്നത്. താഴ്വരയിലെ സന്ധ്യയിൽ സാനുമാഷ് ആ വിഷയം വളരെ വൈകാരികമായി എഴുതിയിട്ടുള്ള കുറിപ്പുകൾ നമുക്ക് അത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീഴാതിരിക്കില്ല. അങ്ങനെ ആ ഒരു തുള്ളി കണ്ണുനീരിൽ ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നന്ദി.